अरे सोनिया जी, क्या हुआ? हे प्रभु, क्या हुआ? ഒരു ഉറക്കം കഴിഞ്ഞ് നീച്ച സോണിയ. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നോ സോണി? പഠിച്ചവനെ live മാറിപ്പോയെന്നോ? അതെന്താ അതാ അങ്ങനെ ഒരു ടോക്ക്, live മാറിപ്പോയോന്ന്? ഞാൻ ഹിന്ദി പറഞ്ഞാണ്. അരെ സോണിയ ക്യാ ഹുവാ? നമുക്ക് അതൊക്കെയല്ലേ അറിയുള്ളൂ ഹിന്ദി. നമ്മളെ ഹിന്ദിയായിട്ട് പ്രോത്സാഹിപ്പിക്ക് സോണി. ഹിന്ദി പറയുന്നു. ആ, അങ്ങനെ ഞാനൊക്കെ പഠിക്കണ കാലത്ത് കുറേ ഹിന്ദി പറഞ്ഞതാ. പഠിക്കണ കാലത്ത് കുറേ ഹിന്ദി പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ കൊച്ചു കൊച്ചു ഹോത്താ ഹേ.
അള്ളാഹുവേ വയ്യ. ഒരു ഉറക്കം കഴിഞ്ഞ് നീച്ചു. കാക്കാച്ചിപ്പറമ്പിൽ സോണിയ ഹേ വന്ത്രക്ക ഹേ പോയിരിച്ച് ഹേ. ഗാലറിയിൽ ഇരുന്ന് കളി കാണണ്ട, താഴെ ഇറങ്ങി ഉറങ്ങിക്കോളുന്നു. താഴെ ഉറങ്ങി. ഒരു മിനിറ്റ് കേട്ടോ സോണി. വാ, ഉള്ളവരൊക്കെ താഴെ വരും. നോക്കാം ആരൊക്കെ വരുന്നറിയില്ല. എല്ലാവരും ഗാലറിയിൽ കിടന്നുറങ്ങിക്കോളിയുന്നു. അല്ല, ഗാലറിയിൽ കണ്ടു ഉറക്കം തൂങ്ങി താഴെ വീഴും. സത്യം. ഞാൻ ഒരു ഉറക്കം കഴിഞ്ഞ് നീച്ച് നേരെ live ഇട്ടാണ്. live ഇട്ടിട്ട് അങ്ങനെ കിടന്നു വീണ്ടും കിടന്നുറങ്ങാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇന്നലെ live ഇട്ടിട്ട് കിടന്നുറങ്ങണ ഉറങ്ങണ്ട ഞാനാണ്. നേരത്തെ കാലത്ത് ഉറങ്ങി. ഇന്ന് ഫോൺ നോക്കി ഫോണ് കയ്യിൽ നിന്ന് വീഴുകയും ചെയ്ത് ഉറങ്ങുകയും ചെയ്തു. താഴെ വരാൻ പറഞ്ഞപ്പോൾ അവരൊക്കെ പോയി സോണിയ. ആരോ ഒരാളുണ്ട്. അല്ലാഹ്. ഹായ് സോണിയ ജി മുർഷി. മൂക്കിൽ വീണോ ഫോൺ? മൂക്കിലൊന്നും വീണിട്ടില്ല, നിലത്ത് വീണു. ഡൈ ഡ്രീംസ് വന്നിക്കണല്ലോ. ഡൈ ഡ്രീമറെ ഹായ് മുത്തേ, ഹായ് ഹായ്. എന്തൊക്കെയുണ്ട് ഡൈ ഡ്രീമറെ വിശേഷം? സുഖാണോ? മുർഷിമുത്തേ എന്ന് വിളിക്കുന്നുണ്ട്. സ്നേഹം കൊടുക്കുന്നു സോണിയ. ഞാൻ ഉറക്കപ്പിച്ചിലാണ് കേട്ടോ, ചിലപ്പോൾ അങ്ങനെ ഉറങ്ങിപ്പോകും. കമൻറ്റ് വായിക്കുമ്പോൾ സൗണ്ടൊക്കെ മാറും. എവിടെ ആരും ഇല്ലേന്ന്. ഞാൻ ഒരു ഉറക്കം കഴിഞ്ഞിട്ട് നീച്ചതാണ് മുത്തേ. സോണിയ ഫുള്ള് ബിസിയാണോ എന്ന് ചോദിക്കുന്നുണ്ട് മുർഷി.
മല്ലികപ്പൂവിന്റെ വള്ളികളാടുന്നു, മല്ലികപ്പൂവിന്റെ വള്ളികളാടുന്നു, മല്ലികപ്പൂവിന്റെ വള്ളികളാടുന്നു, മല്ലികപ്പൂവിന്റെ മല്ലികപ്പൂവിന്റെ വള്ളികളാടുന്നു. ഇസ്തിരി ഇടാനുണ്ടോ മുർഷിയെന്ന് പറയുന്നുണ്ട് സോണിയാജി കാക്കാച്ചി പറമ്പിൽ. ഏ പ്രഭു, ये क्या हुआ? कुछ नहीं. സോണി ഹിന്ദി പറയും. My style വന്നിരിക്കണം. My style hi hi ആണോ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ലൈക്ക് ഡൺ എന്ന് പറയുന്നുണ്ട്. Thank you my style, thank you, thank you so much. ബാക്കി നാളത്തേക്ക് മാറ്റി വെച്ചു ഇസ്തിരി ഇടാൻ. അടിപൊളി. ആ. വയ്യ. എന്തൊക്കെയുണ്ട് മൈസ്റ്റൈലെ വിശേഷം? സുഖമാണോ? ചോറ് കഴിച്ചോ? എന്തൊക്കെയുണ്ട്? ഡ്യൂട്ടി കഴിഞ്ഞോ? സോണിയ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട് മുർഷി. വല്ലതും പോയിട്ട് തിന്ന് കുരിപ്പേ. ഞാൻ തിന്ന്, ഞാൻ ഒരു ഉറക്കം കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ടേ എല്ലാവർക്കും നമ്മളെ കുറ്റപ്പെടുത്തലേ ഉള്ളൂ സോണിയ. ഞാൻ മൈൻഡ് എന്തൊക്കെയായി. അങ്ങനെ ഞാൻ പിന്നെ ഞാൻ കിടന്നുറങ്ങി. ഒരു ഉറക്കം കഴിഞ്ഞ് എണീച്ചപ്പോൾ ഉണ്ട് ഒന്നേകാല്. ഒന്ന് കഴിഞ്ഞപ്പോൾ live ഇട്ടിട്ട് അങ്ങനെ കിടന്നുറങ്ങാന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഇട്ടതാണ്. I Sonia Abu Dhabi food കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട് my style. Good night എന്ന് പറയണത് രാവിലെ രാവിലെ ലൈക്ക് അടിച്ചിട്ട് ഗുഡ് നൈറ്റിക്കോ. അരെ സോണിയാജി നിങ്ങളെ വിളിക്കണോ? ഹേ ഞാൻ സ്ഥിരം പോകുന്ന ലൈവിൽ ഇന്നലെ വലിയൊരു പ്രശ്നമുണ്ടായി. എന്ത് പ്രശ്നം?
എന്താ പ്രശ്നമുണ്ടായി? സോണിയാജി എവിടെയെന്ന് കേൾക്കുന്നുണ്ട്. രാവിലെ നട്ടു വിളിക്കുന്നുണ്ട്. Aisha Juhi, hello friends. Hi hi Aisha, സുഖമാണോ ഐഷ? എന്തൊക്കെയുണ്ട് വിശേഷം ഐഷ? മാമു കഴിച്ചോ ഐഷ? ഫുഡ് കഴിച്ചോ ഐഷ? ഉറങ്ങണില്ലേ ഐഷ? ഐഷ ടുഗദറിൽ കയറണോ? ഐഷക്ക് ടുഗദറിൽ കയറണം എന്ന് പറഞ്ഞാൽ ഫേസ് കാണുന്നില്ലല്ലോ, ഞാൻ കാണിക്കുന്നില്ലല്ലോ. എത്താ ഐഷ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ കിങ് is അവനാണ് പ്രശ്നം. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഐഷക്ക് ടുഗദറിൽ കയറണോ? സോണിയ live നെയിം എന്താണ്? അവൻ അവർ live നിർത്തി എന്ന് പറയുന്നുണ്ട്. അടിപൊളി. ഇരുട്ടത്താണോ നിൽക്കുന്നത്? അല്ലല്ല, ഞാൻ ലൈറ്റൊക്കെ ഓഫാക്കി കടന്ന്. ഈ ടുഗദറിൽ കയറുന്നുണ്ടോ? ഈ ടുഗദറിൽ കയറുന്നുണ്ടെങ്കിൽ ഞാൻ ടുഗദർ ഇടാം. ഇത് കട്ടാക്കിയിട്ട് എന്നെ ഒന്ന് കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാ കൂട്ടാക്കാത്ത ആൾക്കാരൊക്കെ ഒന്ന് ആ ഡേ ഡ്രീമിനൊന്ന് കൂട്ടു കൊടുക്കട്ടോ. ഇരുട്ടത്ത് കിടക്കുവാന്ന്. അമ്പത് സബ് റൗണ്ടാക്കാനാ. ആ നേരത്തെ ഒന്ന് പറഞ്ഞൂടാ അപ്പോൾ ഡേ ഡ്രീമേ. നാളെ ആക്കിത്തരാം കേട്ടോ. നാളെ ഞാൻ അമ്പതാക്കി തരാം. നാളെ രാവിലെ live ഇടുമ്പോൾ കയറിക്കോ. നാളെ രാവിലെ live ഇടുമ്പോൾ ഒന്ന് കയറിയാൽ മതി, സെറ്റാക്കി തരാം. എന്നെ ഒരു അഞ്ഞൂറാക്കുമോ? ആക്കാം. അനക്കിപ്പോൾ എത്ര ഉണ്ട് രാവിലെ? രാവിലെ ഇപ്പോൾ എത്ര ഉണ്ട്? രണ്ടാക്കും ഞാൻ നാളെ രാവിലെ ഞാൻ സെറ്റാക്കി തരാം, നോക്കട്ടെ. ഐഷ ടുഗദറിൽ കയറണമെന്ന് ചോദിച്ചപ്പോൾ ഐഷ അങ്ങനെ പോയോ? ആ ലൈക്ക് അടിച്ചിട്ടാന്ന്. ഐഷ ടുഗദറിൽ കയറണോ കുരിപ്പേ? കയറുന്നുണ്ടെങ്കിൽ ഞാൻ ഇത് കട്ടാക്കിയിട്ട് ടുഗദർ ഇടാം. നേരത്തെ എല്ലാം സെറ്റാക്കിയതല്ലേ, മറന്നോ? ഇല്ല മറന്നിട്ടില്ല. നാളെ ഞാൻ നോക്കട്ടെ കേട്ടോ. ഐഷ മുങ്ങി. ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട്, ഐഷ ഉണ്ട്. ആ ഗ്രൂപ്പിനെ കൊണ്ട് അത് ചോദിച്ചപ്പോൾ അതിന് റിപ്ലൈ പറയുന്നില്ല. ലൈക്ക് അടിച്ചിട്ടാന്ന് പറഞ്ഞിട്ട് ഓള് പോകണമെന്നു തോന്നണു. എനിക്ക് ലൈവിനെ കുറിച്ചൊന്നും അറിയൂല. അത് കമ്മ്യൂണിറ്റിയിൽ പോയിട്ട് കമ്മ്യൂണിറ്റിത്തെ ലിങ്ക് തൊട്ടിട്ട് കയറി വരാനിപ്പോൾ എന്താ? ചന്ത പൊട്ടിത്തെറിച്ചവൻ. Hi hi.
അള്ളാവേ, ഐഷ മുങ്ങൂല എന്ന് പറയുന്നുണ്ട്. അതാണ് ഫുൾ ഇരുട്ടാണല്ലോ അനസ് ബ്രോ. അതിദേവാ, ഞാൻ കടന്നു മുത്തേ, ഉറങ്ങി. ഒരു ഉറക്കം കഴിഞ്ഞിട്ട് നീച്ചതാ സത്യം പറഞ്ഞാൽ. എൻ്റെ പൊട്ടിത്തെറിച്ചവൻ ഡാൻസ് കളിക്കണം. എൻ്റെ പൊട്ടിത്തെറിച്ചവനെ നിന്നെ ഞാൻ കണ്ടു എന്ന് പറയുന്നുണ്ട് സോണിയ. ആദി എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്, സ്നേഹം കൊടുക്കുന്നു. സോണിയ എന്ന് പറഞ്ഞിട്ട് ഹാർട്ട് കൊടുക്കുന്നു. ഇരുട്ടത്താണ് പറഞ്ഞ്. യാ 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 സോണിയ, അയ്യ ഐഷോ അയ്യ കയറുന്നുണ്ടെങ്കിൽ ഞാൻ ഇത് കട്ടാക്കിയിട്ട് ടുഗദർ ഇടാ. അയ്യ കയറിക്കോ വേണമെങ്കിൽ. എൻ്റെ ചാനലിൽ തൊട്ടിട്ട് കമ്മ്യൂണിറ്റിയിൽ പോയിട്ട് കമ്മ്യൂണിറ്റിയിലുണ്ടാവും ലിങ്ക്, അതിൽ തൊട്ട് കയറിയാൽ മതി. ഉറക്കത്തിലൊരു ലൈവ് എന്ന്. യാ ഓഫ് കോഴ്സ്. അത് ഞാൻ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഓരോ ഉറക്കം കഴിഞ്ഞ് നീച്ച് നീച്ചപ്പോൾ ഒന്നേകാല് ഒന്നേകാല് കഴിഞ്ഞപ്പോൾ സാധാരണ ഞാൻ ലൈവ് ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് ഞാൻ കടന്നുറങ്ങും. അപ്പം അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞിട്ട് വന്ന് ഇരുന്നതാണ്. അപ്പോൾ സോണിയ ഫസ്റ്റ് തന്നെ വന്ന് കമൻറ്റ് ഇട്ടിരിക്കണം. അപ്പം ശരിയെന്നും പറഞ്ഞിട്ട് അങ്ങനെ അവിടെ നിന്നതാ, വോയിസ് എടുത്താണ്. കയറുന്നില്ലടാ. ഓ അനക്കൊക്കെ ഇപ്പോൾ ജാടയാണല്ലോ. നമ്മുടെ അടുത്തേക്ക് നമ്മളെ ലൈവിൽ കയറാൻ പറ്റൂല, പടച്ചോൻ തല്ലും. ഉമ്മീസ് വന്നിക്കണല്ലോ. ഉമ്മീസേ, ഈ ഉമ്മീസിനെ കൊണ്ടൊരു കാര്യം പറഞ്ഞാൽ ഉമ്മീസ ചെയ്യൂല, കുരിപ്പ്. ഉമ്മീസ എന്തുണ്ട് വിശേഷം? സുഖാണോ ഉമ്മീസ്? എന്നാലും എൻ്റെ കുരിപ്പേ, ആ കമൻറ്റ് ആൾക്കാർ തെറ്റിയിരിക്കൂട്ടാ സോണിയ. ഞാൻ ആരുടെ ലൈവിൽ എപ്പോൾ കയറി? ഞാൻ വെറുതെ പറഞ്ഞാണ് കുരിപ്പേ. കയറാമെന്ന് സോണിയ. എവിടെ കയറാന്ന്? വ്ളോഗ് ഓഫ് ഫാത്തി വന്നിരിക്കണു. Vlog of Fathi hi hi. Sonia എന്നുകൊണ്ട് ചിരിക്കുന്നുണ്ട്. ഈ ടുഗദറിൽ കയറുന്നുണ്ടോ സോണിയ? എന്നാ ഞാൻ അത് കട്ട് ചെയ്തിട്ട് ടുഗദർ ഇടാം. നൂറാന്ന് പറഞ്ഞിട്ട് സ്നേഹം തരുന്നുണ്ട്. അല്ല ചേ, നൂറ സ്നേഹം തരുന്നുണ്ട്. ഫാത്തി എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്, സ്നേഹം തരുന്നുണ്ട് മുർഷി. പതിനാലാം രാവിൻ്റെ ചന്ദ്രികയോ പനിനീര്. ഗോസ്റ്റി വന്നിക്കണു. ഗോസ്റ്റി ഹൈ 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 മുർഷി എന്ന് പറയുന്നുണ്ട്. ജംഷി വന്നിക്കണു. Hi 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 hi. എല്ലാവരും ലൈക്ക് അടിച്ച് കയറിക്കോട്ടോ. ഞാൻ ഈ ലൈവ് അങ്ങനെ വെച്ചിട്ട് ഉറങ്ങും.
നൂറ ഉറക്കമില്ലേന്ന്. മുള്ള മുള്ള അയ്യ ഫ്രീ ആണോ? അനസുക്ക പ്രോഗ്രാം എൻട്രി തുടങ്ങിയിട്ട് ലൈവിൽ പറയാന്ന്. തുടങ്ങിയിട്ടുണ്ടോ? ആ എടാ, ഞാൻ നേരത്തെ ലൈവിൽ പറഞ്ഞ പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, എല്ലാവരും പോയി നോക്കിക്കോളി. ആ നമ്മുടെ സുൽത്താൻ ഓഫ് മ്യൂസിക് ചാനലിൽ ഒരു കമ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. ആ ഷോർട്സിൽ പോയിട്ട് കമൻറ്റ് ഇടുക. ആ കമൻറ്റ് ഇടുന്നതിൽ സെലക്ട് ഇതിടും, നറുക്കെടുക്കും. നറുക്കെടുത്തിട്ട് നറുക്കെടുക്കുമ്പോൾ കിട്ടുന്ന ആൾക്കാർക്ക് ഒരു ഫസ്റ്റ് ഫസ്റ്റ് പ്രൈസിനൊരു ക്യാഷ് പ്രൈസാണ്. പിന്നെ വിന്നർ പ്രൊഡ്യൂസ് ചെയ്യണതിന് വിന്നറിനെ പറയണതിനൊരു പ്രൈസ് ഉണ്ട്. അപ്പോൾ അത് നോക്കിക്കോളി കേട്ടാ, ക്യാഷ് പ്രൈസാണ്. ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്, പോയി കണ്ടോളി. ജംഷിക്ക ഓൾഡ് ക്രഷിന്ന്. മറ്റേ ഉമ്മീസ് പോയോ? കുരിപ്പ് ഉമ്മീസും മറ്റേ ഇയാളും പോയാ? ഐഷ സജൂസ് വന്നിക്കണു. സജൂസ് വേൾഡ് ഹായ് സജൂസേ, ഞാൻ ലൈക്ക് അടിച്ചിട്ട് വന്നു. സജൂസിനിപ്പം നമ്മളൊന്നും പറ്റൂല, വലിയ ആളായിപ്പോ. പമ്പ ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് പമ്പ. പൊട്ടിത്തെറിച്ചവൻ സോണിയ എന്ന് പറഞ്ഞിട്ട് ആർട്ട് കൊടുക്കുന്നുണ്ട്. പതിനാലാം രാവിൻ്റെ ചന്ദ്രികയോ നൂറ ഉറക്കം ഫുഡ് ഇമ്പോർട്ടൻറ്റ് എന്ന് പറയുന്നുണ്ട്. സജു ഞാൻ സജൂസ് my fan എന്ന് പറയുന്നുണ്ട്. ഞാൻ ഷോർട്ട് കണ്ട് കുരിപ്പേന്ന് പറയുന്നുണ്ട് സജു. ആയിക്കോട്ടെ. കൂട്ടാക്കാത്തവർ ഈ മുള്ളൻസ് ഒന്ന് കൂട്ടാക്കൂന്ന് പറയുന്നുണ്ട്. ആ മുള്ളനെ എല്ലാവരും ഒന്ന് കൂട്ടായി കൊടുക്കട്ടാ. കൂട്ടാക്കാത്ത ആൾക്കാരൊക്കെ മുള്ളനെ എല്ലാവരും ഒന്ന് കൂട്ടായി കൊടുക്കട്ടാ. കൂട്ടാക്ക. ഡ്രീം ബ്ലോഗ് വന്നിരിക്കുന്നു. Dream blog hi hi. മനസ്സ എന്നാൽ ഓനെ പൊട്ടിക്കുമല്ല. എനിക്ക് വയ്യ, ഇജ്ജ് പൊട്ടിച്ചോ, എനിക്കറിയില്ല, എനിക്ക് വയ്യ, അപ്പം പൊട്ടിക്കാൻ വയ്യ. ഞാൻ ഓരോ ഉറക്കം കഴിഞ്ഞ് നീച്ചതാ സത്യത്തിൽ. ഒന്നേ കാലായപ്പോൾ നീച്ചിട്ടാണ് ഞാൻ ലൈവ് ഇട്ട. ഓരോ ഉറക്കം കഴിഞ്ഞു. മുള്ളൻ ഹായ് എന്ന് പറയുന്നുണ്ട്. ഉറങ്ങിയില്ലേ നീ? എങ്ങനെ ഉറക്കം വരുന്നു സജുവോ? അനക്കൊന്നും ഇപ്പം നമ്മളെ ലൈവ് പറ്റൂലല്ലോ, ആദ്യമായിട്ടാണ് നമ്മളെ ലൈവിൽ വരുന്നത്. എന്നാലും കുഴപ്പമില്ല, നമ്മളെ സ്നേഹം കാണിച്ചിട്ടുണ്ട്. നിന്റെ ഷോർട്സ് കണ്ടുടാ, thank you thank you. ആ അത് അന്നെ അന്നേറ്റുള്ളതല്ലേ. ഏതാണ്ട് പൊട്ടിത്തെറിച്ചവനെ എന്നാൽ നമ്മൾക്ക് പോകുകയല്ലേന്ന്.
ഡാ നോട്ടിഫിക്കേഷൻ വരുന്നില്ലടാ എനിക്ക്. അതെന്ത് പറ്റി? ഈ ഓൾ ഓളല്ലേ കൊടുത്തേക്കണേ? ഓൾ സബ് അല്ലേ കൊടുത്തേക്കണേ? അപ്പോൾ വരുമല്ലോ. ഒന്നും പാടെ അൺസബാക്കിയിട്ട് സബാക്കി നോക്കാം, അപ്പോൾ വരുമായിരിക്കും. അപ്പോൾ റെഡി ആവുമായിരിക്കും, സെറ്റാവും. ഗോസ്റ്റി ഹായ് എന്ന് പറയുന്നുണ്ട് സോണിയ. അവനെ പറഞ്ഞു വിടല്ലേ എന്ന് പറയുന്നുണ്ട്. പറഞ്ഞു വിടല്ലേ, നോക്കാം. അവനൊന്നും അനാവശ്യമൊന്നും പറയുന്നില്ല. അപ്പോൾ നോക്കാം. സജൂസ് എന്നുണ്ട്. ഡസ്റ്റ് ബിൻ പോവുകയല്ലേ കാക്കു, ഓനെ കൊല്ലണ്ട, ജസ്റ്റ് കയ്യും കാലും അടിച്ചു അടിച്ചിട്ടാ മതി പറ. കയറട്ടെ കുരിപ്പ, കയറണമെങ്കിൽ ഞാൻ ടുഗദർ ഇടണം. ടുഗദർ ഇടണോ സജു? അതാ ഈ മുള്ളൻസ് വ്ലോഗിനൊന്ന് കൂട്ടു കൊടുക്കട്ടോ സജു. ഈ മുള്ളൻസ് വ്ലോഗിനൊന്ന് കൂട്ടു കൊടുക്കട്ടോ സജു. അതുപോലെ നമ്മളെ പിന്നെ ഡ്രീം വ്ലോഗ്, പിന്നെ പമ്പ, എല്ലാവരും ഒന്ന് കൂട്ടു കൊടുക്കട്ടോ. പിൻ ചെയ്ത ചാനൽ ഇട്ടോന്ന് പറയുന്നുണ്ട്. വേണ്ട മുള്ള, ഓനെ കാണുമ്പോൾ എനിക്ക് പ്രഷർ ഇളകുമെന്ന് പറയുന്നുണ്ട്. എന്നാ നോക്കാം. അൺസബ് ചെയ്തു, പിന്നെ സബ് ചെയ്തു. സബ് ചെയ്തിട്ട് ഓൾ കൊടുക്ക്, ബെല്ലൈക്കൺ അടിച്ചിട്ട് ഓൾ കൊടുക്ക്, സെറ്റാവും. കൂട്ടാൻ സുൽത്താൻ പോയി ഗുളിക കൈ ബ്രോ. പൊട്ടിത്തെറിച്ചവനെ അതെൻ്റെ ബ്രദറാണ് കേട്ടോ. ഓനെ വല്ലതും പറഞ്ഞാൽ നമുക്ക് എനിക്ക് പറ്റൂലേ, പിന്നെ ഞാൻ വേറെ വല്ല വിഷയം ഉണ്ടാവും, വേറെ കളിക്കല്ലേ. നീ പോണോ ഇല്ലയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും മിസ്റ്റർ ഷാ പാട്ടിയവനെ ചെയ്തു എന്ന് പറയുന്നുണ്ട്. സജോ, ഞാനിപ്പോൾ ലൈവ് മാറ്റിയിടാം കേട്ടോ. ലൈവ് ഞാൻ മാറ്റിയിടുന്നുണ്ട്. ഞാൻ ടുഗദർ ഇടാം. ആ സോണിയക്ക് കയറണത്രേ. എന്നിട്ട് സജു കയറിയിട്ട് പോയാൽ മതി കേട്ടോ. സജുവും കയറ്. എൻ്റെ ലൈവിൽ ആദ്യമായിട്ടാണ് സജു വരുന്നത്. സജുവും കയറിക്കോട്ടോ. ഞാൻ ഇതപ്പോൾ മാറ്റിയിടാം, ലൈവ് മാറ്റിയിടാം, ടുഗദർ ഇടാം. ഡ്രീം വ്ലോഗ് ഡ്രീം വ്ലോഗേ വാ കേട്ടോ. വെറുതെ മെക്കിട്ട് കയറുന്നു.